ഓ, സമയം ഉച്ചയായി. എല്ലാവരും എന്താണ് ഇങ്ങനെ നോക്കിക്കണം? നല്ല അടിപ്പനൊരു കൂന്തൽ കറി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലാ, അതും ബോട്ടിലെ കിടിലം കറി കേട്ടാ. അപ്പോൾ ആദ്യം തന്നെ കൂന്തൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് മൂന്നാല് തവണ ഇങ്ങോട്ട് കഴുകിയെടുത്ത് നേരെ കിച്ചണിലേക്കട്ടാ. സ്റ്റൗ കത്തിച്ച് ഉരുളി വെച്ച് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പിട്ട് ഒന്ന് വേവിക്കേണ്ട. ഉപ്പിൽ വന്ന കൂന്തലിനൊന്ന് റോസ്റ്റാക്കി എടുക്കണമല്ലോ. ഉരുളി വെച്ച് കുറച്ച് കടുകിട്ട് വെളിച്ചെണ്ണ പകരം ഓയിലാണ് ഒഴിച്ചത്, കാരണം ഒടുക്കത്തെ വിലയാണ് വെളിച്ചെണ്ണ. സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ നമ്മുടെ കൂന്തൽ പുഴുങ്ങിയത് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. നന്നായിട്ട് ഇളക്കി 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 ആ മസാലയൊക്കെ ആ കൂന്തലിലേക്ക് പിടിപ്പിച്ചൊന്ന് വറ്റിക്കഴിയുമ്പോണ്ടല്ല, അടിപ്പൻ കൂന്തൽ കറി ഇവിടെ റെഡി. ഈ ചൂടൻ കൂന്തൽ കറിയും അതുപോലെ തന്നെ ഈ ചോറും കൂട്ടി കഴിക്കാനായിട്ടുണ്ടല്ലോ, ഈ കടലൊക്കെ കണ്ടു കഴിക്കുമ്പോൾ അതൊരു വേറെ ലെവലാണ് ട്ടാ.
തല തല തല.